മാനവരാശിയുടെ കലാവ്യവഹാരങ്ങളിൽ ഏറ്റവും പൗരാണികമായ കലയാണ് പ്രസംഗം. വളവും തിരിവുമില്ലാതെ നേരെ ചൊവ്വേ ശ്രോതാവിൻ്റെ ഹൃദയത്തിലേക്ക് ഊളിയിടുന്ന പ്രസംഗകല ആശയങ്ങളുടെ വിശാലമായ പ്രപഞ്ചത്തിലൂടെയുള്ള മാനവസഞ്ചാരമാണ്. വാക്കുകൾ ചേർത്തുവച്ച് മധുരമായി അവതരിപ്പിച്ച് ശ്രോതാക്കളുടെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പ്രസംഗം ശ്രവിച്ച് ഒരു പ്രാസംഗികനാവാൻ നമ്മൾ കൊതിക്കാറില്ലേ? എങ്കിലിതാ കയ്യിൽ കരുതേണ്ട ഒരു പുസ്തകം. എഴുത്തും ചിന്തയും പ്രഭാഷണവും രാഷ്ട്രീയവുമായി കൈരളിക്ക് സുപരിചിതനായ Junaid Kaippani രചിച്ച പ്രസംഗകല അഞ്ഞൂറ്റിയൊന്ന് തത്വങ്ങൾ. ഒന്നു മുതൽ ഒൻപത് വരെ എണ്ണാൻ കഴിയുന്ന ആരെയും എളുപ്പത്തിൽ പ്രസംഗിക്കാൻ പ്രാപ്തരാക്കുന്ന കൃതി പ്രസംഗകല അഞ്ഞൂറ്റിയൊന്ന് തത്വങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് Dwarka W L F Wayanad സാഹിത്യോത്സവ വേദിയിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശ്രീ പി കെ പാറക്കടവ് പ്രകാശനം ചെയ്യുന്നു. ചടങ്ങിൽ ഇന്ത്യയിലും വിദേശത്തുമുള്ള എഴുത്തുകാരും കലാ, സിനിമ, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖരും സംബന്ധിക്കുന്നു വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ.